ചോറുണ്ണാൻ ചിക്കന്, ബീഫ്, മീൻ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് ഓപ്ഷൻ എന്താ? എഗ്ഗല്ലേ? എൻ്റെ അങ്ങനെയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറിയും ഇതുപോലെ എഗ്ഗ് എന്തെങ്കിലും മസാല ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഭവം കുശാലാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എഗ്ഗ് മസാലയുടെ റെസിപ്പി നോക്കിയാലോ. കുറച്ചൊരു വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാനിതാ ഇവിടെ എഗ്ഗൊക്കെ പുഴുങ്ങി പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒന്ന് വരയിട്ടും കൊടുത്തിട്ടുണ്ട് എഗ്ഗിന്. ഇനി നമുക്കൊരു മൺചട്ടി വെച്ചെടുക്കാം. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ചിക്കൻ മസാല, കാൽ സ്പൂണോളം നമ്മൾ ഡ്രൈ മാംഗോ പൗഡറില്ലേ അത്, പിന്നെ പെരി പെരി മസാല കയ്യിലുണ്ടായപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോസും ഇച്ചിരി നമ്മൾ എന്താ പറയുക കറിവേപ്പില മല്ലിയില കൊത്തിയരിഞ്ഞതും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഓരോ എഗ്ഗായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് എന്താ പറയുക ചൂടോടുകൂടി സെർവ് ചെയ്യാം. ഇത് നല്ല ഹോർലിക്സ്, ബൂസ്റ്റ്, കട്ടൻ ചായ ഇതിനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ചോറിനാണ് കഴിക്കാറ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.